പതിനാറ് ടേബിളുകളിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇങ്ങനെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഓരോ മൃതദേഹങ്ങൾ വെവ്വേറെ ഒഫീഷ്യൽസ് വാങ്ങി അത് ആ ടേബിളിലേക്ക് എത്തിക്കുന്ന പ്രൊസീജിയേഴ്സാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമാനം പത്തരയോടുകൂടി ലാൻഡ് ചെയ്തു. അതിനുശേഷം പിന്നീട് ഓരോ മൃതദേഹങ്ങളും പ്രത്യേകം പ്രത്യേകം അതിന്റെ ഔദ്യോഗിക സ്വഭാവത്തിലുള്ള ക്ലിയറൻസ് നടപടികൾ, പ്രത്യേകിച്ച് ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ, ആരോഗ്യ വിഭാഗത്തിന്റെ, കസ്റ്റംസിന്റെ എല്ലാ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം എല്ലാ മൃതദേഹങ്ങളും ഓരോന്നോരോന്നായി ഇങ്ങനെ ആ ടേബിളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പത്ത് പത്തിലധികം മൃതദേഹങ്ങളുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തി ഒന്ന് മൃതദേഹങ്ങളാണ് കൊച്ചി വിമാനത്താവളത്തിൽ പുറത്തേക്ക് കൊണ്ടുവരിക. അതിൽ ഇരുപത്തിയേഴ് ക്ഷമിക്കണം ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ, ഒപ്പം തന്നെ ഏഴ് തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹങ്ങൾ, ഒപ്പം തന്നെ ഒരു കർണാടക സ്വദേശികളുടെ സ്വദേശിയുടെ മൃതദേഹം, അങ്ങനെ മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളാണ് പുറത്തേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നേരത്തെ നമ്മൾ വളരെ രാവിലെ തന്നെ ഇതിന്റെ ഔദ്യോഗിക സ്വഭാവങ്ങൾ പ്രേക്ഷകരുടെ അറിവിലേക്കായി പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ആദരാഞ്ജലി അർപ്പിക്കുന്നത്. മൃതദേഹങ്ങൾ ഔദ്യോഗികമായി ഏറ്റുവാങ്ങുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ റവന്യൂ മിനിസ്റ്റർ രാജൻ പി രാജീവ്, വീണ ജോർജ്, രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുണ്ട്. ആ ഒരു മന്ത്രിമാരുടെ സംഘം തന്നെയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഔദ്യോഗിക സ്വഭാവത്തിൽ ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നത്. എന്തായാലും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് പോലീസിന്റെ ഒരു ഗാർഡ് ഓഫ് ഓണർ നൽകാനുണ്ട്. അത് ഒരു ഔദ്യോഗിക സ്വഭാവത്തിൽ തന്നെ ഈ മൃതദേഹങ്ങൾക്കുള്ള ആദരാഞ്ജലി അർപ്പിക്കലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറും. തമിഴ്നാട്ടിൽ നിന്നുള്ള എട്ട് ആംബുലൻസുകൾ അതിരാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ഓഫ് തമിഴ്നാടാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി തമിഴ്നാടിന്റെ ഒരു മന്ത്രിയെ തന്നെ തമിഴ്നാട് സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം പത്താൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ തമിഴ്നാട്ടിലെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ഏകോപിപ്പിക്കും. എന്തായാലും ഓരോ മൃതദേഹങ്ങൾക്കൊപ്പം പോലീസിന്റെ അകമ്പടി വാഹനങ്ങളുണ്ടാകും. ഈ അകമ്പടി വാഹനങ്ങളിൽ നിന്ന് ഒപ്പം തൊട്ടുപുറകിലായി ആംബുലൻസ് പോകും. ആ ആംബുലൻസിൽ ബന്ധുക്കൾക്ക് പരമാവധി കയറാൻ കഴിയുന്ന ആളുകൾക്ക് കയറാം. അതിനുശേഷം അവരുടെ ഓരോ മൃതദേഹങ്ങൾക്കൊപ്പം പോകേണ്ട ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വാഹനങ്ങൾക്ക് ആ ആംബുലൻസിന് അനുഗമിക്കാം. അതിനുശേഷമായിരിക്കും ഈ തമിഴ്നാട് കർണാടക സർക്കാരുകളുടെ ആംബുലൻസുകൾ അതോടൊപ്പം തന്നെ പോവുക. അവർക്കും പോലീസിന്റെ അകമ്പടി വാഹനങ്ങൾ ഉണ്ടാകും. അതിർത്തി പ്രദേശങ്ങൾ വരെ പോലീസ് അവർക്കും ഈ വഴിയോര പ്രദേശങ്ങളിലുള്ള തിരക്കൊഴിവാക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കും. അതിരാവിലെ തന്നെ ജില്ലാ കളക്ടർ എൻ എസ് എ ഉമേഷാണ് എറണാകുളത്തെ ഈ കോർഡിനേഷൻ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിന്റെ പൂർണ്ണ ചുമതല നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റു ജില്ലകളിലെ റവന്യൂ അധികൃതർ, പ്രത്യേകിച്ച് ഡെപ്യൂട്ടി കളക്ടർ, അതോടൊപ്പം തന്നെ തഹസിൽദാർമാർ, മറ്റു റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ അതത് ജില്ലകളിലെ കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം പിന്നീട് ഓരോ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകേണ്ട മൃതദേഹങ്ങൾ വെവ്വേറെ വാഹനങ്ങളിലായി ഓരോ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകും. ആ പ്രവർത്തനങ്ങൾ അവരുടെ വീടുകളിലെത്തി പൊതുദർശനം നടത്തി സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഔദ്യോഗിക സ്വഭാവത്തിൽ തന്നെ പൂർത്തീകരിക്കേണ്ട ചുമതലകൾ അതത് ജില്ലാ കളക്ടർമാർക്ക് ഇന്നലെ തന്നെ റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ഒപ്പം തന്നെ Ernakulam range D I G ആയിട്ടുള്ള പുട്ട വിമലാദിത്യയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സുരക്ഷയും അതോടൊപ്പം തന്നെ ക്രമീകരണങ്ങളും പോലീസിന്റെ ക്രമീകരണങ്ങളും ഉൾപ്പെടെ വിപുലമായി തന്നെ എയർപോർട്ടിലും പുറത്തും, പ്രത്യേകിച്ച് ഈ ടോൾ പ്ലാസകൾ, അതോടൊപ്പം തന്നെ ഈ മറ്റു ട്രാഫിക് സിഗ്നലുകൾ ഉൾപ്പെടെയുള്ള അവിടെങ്ങളിൽ സുഗമമായി തന്നെ ഇത് കടന്നു പോകാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുകയും ബന്ധപ്പെട്ട ആളുകൾക്ക് അത് കൈമാറുകയും സംസ്കാര ചടങ്ങുകൾ വരെയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും പൂർണ്ണ സജ്ജമാണ് സിയാൽ അധികൃതരും അതോടൊപ്പം തന്നെ എയർപോർട്ട് അധികൃതരും ഒപ്പം പോലീസും സംസ്ഥാന സർക്കാരും എം പിമാരും എൽ എ എം എൽ എമാരും ഉൾപ്പെടെയുള്ള വലിയ ഒരു ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യം പത്തര മണിക്ക് ഈ വിമാനം ലാൻഡ് ചെയ്തു. നേരത്തെ എട്ടര മണിക്ക് എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ കുവൈറ്റിൽ നിന്ന് വിമാനം പുറപ്പെടാനുള്ള ചില സാങ്കേതിക കാരണങ്ങളാൽ അത് പുലർച്ചയോടുകൂടിയാണ് പുറപ്പെട്ടത്. അങ്ങനെ പത്തര മണിക്ക് പത്ത് ഇരുപതിന് എത്തുമെന്ന് നേരത്തെ അറിയിച്ചു. പിന്നീട് ഒരു അല്പം വൈകി പത്ത് മുപ്പതോടുകൂടി എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനം കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. ആ ലാൻഡ് ചെയ്ത ശേഷം നാൽപ്പത്തി അഞ്ച് മൃതദേഹങ്ങൾ, പ്രത്യേകിച്ച് ഒരു ഇന്റർനാഷണൽ സർവീസ് ആയതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ നടപടികളും കസ്റ്റംസ് ക്ലിയറൻസും വിമാനത്താവളത്തിന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനകളും പ്രത്യേകിച്ച് മൃതദേഹങ്ങളുമായി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ പൂർത്തീകരിക്കേണ്ട സ്വാഭാവിക ഔദ്യോഗിക നടപടികളുണ്ട്. അതെല്ലാം ഈ കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് ഈ നാൽപ്പത്തി അഞ്ച് മൃതദേഹങ്ങളുടെയും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നത് കൊച്ചി വിമാനത്താവളത്തിലാണ്. അതിനുശേഷം ഈ കൊച്ചി വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ കൊച്ചിയിലെ വിമാനത്താവളത്തിന് മുമ്പിൽ പ്രത്യേകം ക്രമീകരിച്ച പതിനാറ് ടേബിളുകളിൽ ഈ ഈ രണ്ട് മൃതദേഹങ്ങളായി വെച്ച് അതിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വലിയ ജനസഞ്ചയം തന്നെ കാത്തു നിൽക്കുന്നു. ഓരോ മൃതദേഹങ്ങളും എത്തുമ്പോൾ ബന്ധപ്പെട്ടവർ, അതോടൊപ്പം തന്നെ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, ഒപ്പം തന്നെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ ജനാവലി, പ്രത്യേകിച്ച് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ മുഴുവൻ നേതാക്കളും മത രംഗത്തെ മുഴുവൻ നേതാക്കളും എത്തിയിട്ടുണ്ട്. എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്, മന്ത്രിമാരുണ്ട്. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ വലിയ വിഭാഗമുണ്ട്, പോലീസുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ മുഴുവൻ ഭരണ നിർവഹണ സംവിധാനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മൃതദേഹങ്ങളും കൃത്യസമയത്ത് തന്നെ അതിന്റെ ക്ലിയറൻസ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വളരെ സുഗമമായി മറ്റു തടസ്സങ്ങളില്ലാതെ ഔദ്യോഗിക സ്വഭാവത്തിൽ തന്നെ അതിന്റെ കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും മൃതദേഹങ്ങൾ കൂടി ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. ഏറെക്കുറെ മൃതദേഹങ്ങൾ ഓരോന്നോരോന്നായി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഈ മുപ്പത്തൊന്ന് മൃതദേഹങ്ങളും പൂർത്തിയാക്കി.
പുറത്തേക്ക് എത്തിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ മൃതദേഹങ്ങൾക്ക് മേലും പൂക്കൾ അർപ്പിച്ച് അവർക്ക് വേണ്ട ആദരാഞ്ജലികൾ നടത്തും. ആ ആദരാഞ്ജലികൾ നടത്തിയതിനു ശേഷം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പോലീസിന്റെ ഒരു ഗാർഡ് ഓഫ് ഓണർ ഉണ്ട്. ആ ഗാർഡ് ഓഫ് ഓണർ കൂടി നൽകിയതിനു ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. തമിഴ്നാട്ടിലെ ഒരു മന്ത്രി തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഏഴ് പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. അവരുടെ മൃതദേഹം കൊച്ചി വിമാനത്താവളത്തിലാണ് ഇറക്കുന്നത്. ഈ ഏഴ് മൃതദേഹങ്ങൾ കൊണ്ടുപോകാൻ എട്ട് ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്.
യെസ്.